എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസ്കരിക്കുന്നതാണ് ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യും ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയുടെ റിപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത് അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി അതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി ബി അയക്കാൻ ശ്രമിക്കുക ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല തികച്ചും സൗജന്യമാണ് ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം ദുബായിലുള്ള ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ ആൻഡ് ഹാർഡ്വെയർ ഷോപ്പിലേക്ക് ഇൻഡോർ സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ് വേക്കൻസിയാണ് സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിൽ അവസരമുള്ളത് ബിൽഡിംഗ് ആൻഡ് ഹാർഡ്വെയർ ഷോപ്പുകളിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും പ്രൊഡക്റ്റ് നോളജ് ഉണ്ടായിരിക്കണം അത്യാവശ്യം നല്ല സാലറി പാക്കേജും അക്കോമഡേഷനും ഫുഡും വിസയും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് സെവൻ സീറോ വൺ ഡബിൾ സെവൻ വൺ ടു എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ഇത് അയക്കുക ഫുജിറ ദിബയിലുള്ള ഒരു ടൈപ്പിംഗ് സെൻറ്ററിലേക്ക് ടൈപ്പിസ്റ്റിന്റെ വേക്കൻസി വന്നിട്ടുണ്ട് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് അറബിക് ടൈപ്പിംഗ് നിർബന്ധമായും അറിഞ്ഞിരിക്കണം അറബി സംസാരിക്കാൻ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടാവണം ഇംഗ്ലീഷ് ഹിന്ദിയാണ് മെയിനായിട്ട് ചോദിച്ചിട്ടുള്ളത് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട് ഡെയിലിയുള്ള വാക്ക് ഇൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ് അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് അബുദാബിയിലുള്ള ഗ്രീൻ ടച്ച് കമ്പനിയിലേക്ക് വുഡ് കാർപ്പൻ്റുടെ വേക്കൻസി വന്നിട്ടുണ്ട് അഞ്ച് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കാർപ്പൻ്റർ വർക്കിൽ നല്ല എക്സ്പീരിയൻസും സ്കില്ലും ഉള്ള ആളിനെയാണ് നോക്കുന്നത് ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും നോക്കിയിട്ടായിരിക്കും സാലറി ഫിക്സ് ചെയ്യുന്നത് താൽപ്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിലോ സീറോ ഫൈവ് എയിറ്റ് സിക്സ് ഫോർ ഡബിൾ നയൻ സെവൻ എയ്റ്റ് സിക്സ് എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയയ്ക്കുക അജിമാലും റാസൽ കൈമയിലുമുള്ള ജെൻ സലൂണിലേക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് പുതിയ മോഡലിലുള്ള ഹെയർ കട്ടിങ്ങും ഫേഷ്യലിങ്ങും എല്ലാം അറിയാവുന്ന സ്റ്റാഫുകളെയാണ് നോക്കുന്നത് നാട്ടിലുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത് നാട്ടിലുള്ളവർക്കും അപ്ലൈ ചെയ്യാം ജി സി സി എക്സ്പീരിയൻസോ നാട്ടിലെ എക്സ്പീരിയൻസോ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക വിസ അക്കോമഡേഷൻ ഫുഡ് ഇതെല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം താല്പര്യമുള്ളവർ സീറോ ഡബിൾ ഫൈവ് ഡബിൾ സെവൻ ടു സീറോ വൺ ഫൈവ് സീറോ എന്ന നമ്പറിലോ സീറോ ഫൈവ് സീറോ നയൻ ടു എയ്റ്റ് ടു നയൻ ടു സെവൻ എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് അറിം അയക്കുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഒന്നാമത് ഒന്നാമത്തെ വേക്കൻസി സ്റ്റീൽ ഫാബ്രിക്കേറ്ററുടെ വേക്കൻസിയാണ് രണ്ട് വേക്കൻസികളാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത് അടുത്ത വേക്കൻസി ഇലക്ട്രീഷ്യൻ കം പ്ലംബറുടെ വേക്കൻസിയാണ് ഇതും രണ്ട് വേക്കൻസിയാണ് വന്നിട്ടുള്ളത് ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് വർക്ക് അറിയാവുന്ന സ്റ്റാഫിനെയാണ് നോക്കുന്നത് വർക്ക് നന്നായി അറിഞ്ഞിരിക്കണം അടുത്ത വേക്കൻസി എ സി പി ക്ലാഡിംഗ് ടെക്നീഷ്യന്റെ വേക്കൻസിയാണ് ഇതും രണ്ട് വേക്കൻസി വന്നിട്ടുണ്ട് വർക്ക് നന്നായി അറിയാവുന്നവരെയാണ് നോക്കുന്നത് അടുത്ത വേക്കൻസി ഡ്രൈവറുടെ വേക്കൻസിയാണ് വാൽഡായിട്ടുള്ള യു എ ഇ മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം ദുബായ് ഷാർജ അജ്മാൻ എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് താല്പര്യമുള്ളവർ സീറോ ഫൈവ് എയ്റ്റ് ഫൈവ് ഡബിൾ സെവൻ നയൻ ഡബിൾ സിക്സ് വൺ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത ചെയ്ത് ഹസ്യമായിരിക്കുക ദുബായിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട് സൈറ്റ് എഞ്ചിനീയർ എം എംഇ പി എഞ്ചിനീയർ ഡ്രാഫ്റ്റ്മാൻ മെറ്റീരിയൽ എഞ്ചിനീയർ സ്റ്റോർ കീപ്പർ പ്രക്യൂർമെൻറ്റ് എഞ്ചിനീയർ ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത് സ്റ്റോർ ഒക്കെ വേക്കൻസി എല്ലാ ദിവസവും നിങ്ങൾ കമൻറ്റ് വഴി ചോദിക്കുന്ന വേക്കൻസിയാണിത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക അതാത് മേഖലകളിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് രണ്ട് മുതൽ മൂന്ന് വർഷത്തേക്കും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം വിസ അക്കോമഡേഷൻ മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ ഫൈവ് സെവൻ നയൻ ഫോർ സിക്സ് സെവൻ എയ്റ്റ് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് ഹസ്യമായിരിക്കുക ഒരുപാട് കമ്പനികളിലേക്ക് സി വി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റ് ആയി അറിയിച്ചിട്ടുണ്ട് അതിന് കാരണം നിങ്ങളുടെ റെസ്യൂമ് എ ടി എസ് ഫോർമാറ്റ് അല്ലാത്തത് കൊണ്ടാണ് എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത് മുമ്പൊക്കെ ആണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അത് ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടിനും ചെയ്ത് അതിനകത്ത് ക്വാളിഫിക്കേഷനും ഒക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂവിളിക്കുകയാണ് ചെയ്യുന്നത് പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയർകൾ ഉപയോഗിക്കുന്നത് അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂമ് അത്തരത്തിലുള്ള എ ടി എസ് ഫ്രണ്ട്ലി റെസ്യൂമല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി സിബികളെല്ലാം മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത് അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി വുകൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി വി കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ഇപ്പോൾ ജി സി സിയിലുള്ള ഏകദേശം എൺപത് ശതമാനത്തോളം കമ്പനികളിലും എ ടി എസ് സോഫ്റ്റ്വെയർ ആയി കഴിഞ്ഞു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റുകളിൽ അത്തരത്തിലുള്ള റസ്യൂങ്ങൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എ ടി എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റസ്യൂ മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ കാരണമെന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്തൊക്കെ നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റെസ്യൂം തയ്യാറാക്കുന്നത് അത്തരത്തിലുള്ള റസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഡ്രൈവർ കം പേക്കിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ്റ് വേക്കൻസിയാണ് കമ്പനി വിസ അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് വാലഡായിട്ടുള്ള യു എ ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടാവണം റൂട്ട് നന്നായി അറിയുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ ടു സിക്സ് ഡബിൾ എയിറ്റ് ഫോർ സിക്സ് ഫൈവ് എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് അഡ്മിൻ സ്റ്റാഫിന്റെ വേക്കൻസി വന്നിട്ടുണ്ട് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത് ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം ഡേ ടു ഡേ ഓഫീസ് വർക്കുകളെല്ലാം അത്യാവശ്യം ഹാൻഡിൽ ചെയ്യാൻ അറിയാവുന്ന ഒരു സ്റ്റാഫായിരിക്കണം താല്പര്യമുള്ളവർ സീറോ ഫൈവ് എയ്റ്റ് വൺ സെവൻ ഡബിൾ സീറോ ടു ത്രീ നയൻ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത ചെയ്യത അയക്കുക ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട് ദയവായി ശ്രദ്ധിക്കുക ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പറെല്ലാം യു എയുടെ നമ്പറുകളാണ് അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ് ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി ബി അയക്കേണ്ടതാണ് ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരത്തിൽ അവർക്കും എന്ത് ചെയ്യുക ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ കൂടുതൽ ജോബ് വാക്കൻസികളുമായിട്ട് നാളെ കാണാം താങ്ക്